Hi all, welcome back to Begum fashion. അപ്പോൾ എൻ്റെ കാലിലൊരു പരിക്ക് പറ്റിയെന്ന് പറഞ്ഞ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടി കമൻറ്റും മെസ്സേജും ഒക്കെ കൂടിയാണ് കേട്ടോ. ശരിക്കും ഇത് കുഞ്ഞാവ് എൻ്റെ കാലിലോട്ട് വീണിട്ട് കാലിലൊരു ചെറിയ പരിക്ക് പറ്റിയതാണ്. അത് ഞാൻ കെട്ടിക്കുകയും ചെയ്തു. പക്ഷേ എന്തോരം മെസ്സേജുകളാണെന്നറിയാം. പക്ഷേ കുഞ്ഞാവയ്ക്ക് ഇത് കാണുമ്പോൾ ഒരു ചിരിയാണ്, കളിയാണ് കേട്ടോ. ഇതെന്താ സംഭവം എന്നുള്ള രീതിയിൽ അവൾ അതിൽ പിടിച്ചിങ്ങനെ തൊട്ട് തൊട്ട് നോക്കും ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട്. അങ്ങനെ ഞാൻ റെസ്റ്റ് എടുക്കാൻ വേണ്ടി വീട്ടിലേക്ക് പോയതാണ് കേട്ടോ. ഒരു ദിവസത്തെ റെസ്റ്റേ ഉള്ളൂ, എന്നാലും വീട്ടിലേക്ക് പോയതാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയ ഉടനെ മമ്മി കുറച്ച് പാഷൻ ഫ്രൂട്ടൊക്കെ പറിച്ചു തന്നു. അത് അവൾക്ക് കളിക്കാൻ കൊടുത്തപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. രണ്ട് കയ്യിലും ഓരോ ബോൾ പോലെ പിടിച്ചിങ്ങനെ നടക്കുകയാണ്. അധികം പഴുത്തിട്ടൊന്നുമില്ല, പക്ഷെ അവൾക്ക് കൊടുത്തപ്പോൾ പഴുത്തിട്ടുണ്ടായിരുന്നു. ആ കടിച്ചു പൊട്ടിച്ചതിന് നീരൊക്കെ കുറച്ച് കുറച്ചൊക്കെ എടുക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഇത് രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട്. ഒന്ന് കടും പച്ച കളറിൽ, പിന്നെ ഇങ്ങനെ ഒരു മെറൂൺ ഷെയ്ഡ് വരുന്നത്. പിന്നെ എത്തിക്കഴിഞ്ഞ് രാത്രി ഇതേ നമ്മുടെ കുമ്പളങ്ങയും പരിപ്പ് കറി, പിന്നെ മാങ്ങ ഉണ്ടായിരുന്നു, പിന്നെ ഉണക്കമീൻ വറുത്തത്, പിന്നെ വടുക വറുത്തത്. അതൊക്കെയാണല്ലോ നമ്മുടെ വയനാട്ടുകാരുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. പിന്നെ വഴുതനങ്ങ പൊരിച്ചത്. എന്താണെന്നല്ല, ചിക്കനും മീനും ബീഫിനോടൊക്കെ കാളും ഇങ്ങനെ എപ്പോഴെങ്കിലൊക്കെ കഴിക്കുമ്പോൾ ഭയങ്കര രസമാട്ടോ. ഇപ്പോൾ രണ്ടാമത് വീഡിയോ എഡിറ്റ് ചെയ്തപ്പോൾ തന്നെ എൻ്റെ വായിൽ വെള്ളം വന്നു. കാരണം കടുമാങ്ങ, എൻ്റെ അമ്മ ഒരു രക്ഷയില്ല കേട്ടോ, സൂപ്പർ ടേസ്റ്റുള്ള കടുമാങ്ങ. അതിൻ്റെ അണ്ടിയൊക്കെ ഞാനിരുന്ന് ഇങ്ങനെ ഏമ്പിക്കൊണ്ടിരിക്കണം, അത്രയും ടേസ്റ്റാണ് മാങ്ങക്ക്. അപ്പോൾ ഞങ്ങൾ അടിപൊളിയായിട്ട് ആ ഭക്ഷണം കഴിച്ചിട്ടോ. മമ്മി പറയണം, അയ്യോ മോളെ ഞാൻ ചിക്കനൊന്നും മേടിക്കാൻ മറന്നു. ഞാൻ പറഞ്ഞു അതൊന്നല്ല, ഇതിനാണ് ഇങ്ങനെ വീട്ടിലോട്ടൊക്കെ വരുമ്പോൾ ഇങ്ങനത്തേനോടൊക്കെയാണ് ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഞാൻ കഴിച്ചു കേട്ടോ. അങ്ങനെ നേരെ വെളുത്ത ഉടനെ തന്നെ ഞാനിങ്ങനെ നോക്കുമ്പോൾ പറമ്പിൽ നിറച്ച് നമുക്ക് അവരൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ എനിക്ക് പറിക്കണം എന്നുണ്ടായിരുന്നു. അമ്മ പറഞ്ഞു പറിക്കാൻ പോകേണ്ട, ഒരുപാട് പറിച്ച് ഇവിടെ വെച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ ഞങ്ങൾ വേഗം അവരൊക്കെയൊക്കെ തോരൻ വെച്ചു കേട്ടോ. പിന്നെ നമുക്ക് രാവിലെ കഴിക്കാനായിട്ട് മധുരക്കിഴങ്ങും ഉണക്കമീൻ വറുത്തതുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കഴിച്ചു. എനിക്ക് മധുരക്കിഴങ്ങ് വെറുതെ കഴിക്കുന്നതിനേക്കാൾ ഇങ്ങനെ എന്തെങ്കിലും എരിവൊക്കെ കൂട്ടി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിലൂടെ മമ്മി അവരൊക്കെ തോരൻ എനിക്ക് തന്നു. മെഴുക്കുപുരട്ടി പോലെയാണ് കേട്ടോ വെച്ചത്. പിന്നെ മമ്മി പറഞ്ഞത് അപ്പുറത്ത് ഒരു തെങ്ങ് കയറ്റക്കാർ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, ഒന്ന് പോയി വിളിച്ചുകൊണ്ട് വരുന്നത്. എന്തായാലും ഞാൻ ഈ കാലം വെച്ച് ഞാൻ ആ കാടും മേടൊക്കെ കടന്ന് അങ്ങോട്ട് പോയിട്ടോ, ഒരു വഴി പോലും ഇല്ലാത്ത സ്ഥലം. എന്തായാലും അതിലൂടെയൊക്കെ പോയി കഴിഞ്ഞു. അവിടെ ചെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരാം, ഇന്ന് ഞങ്ങൾക്ക് ഒരുപാട് തേങ്ങ തെങ്ങ് കയറാനുണ്ട്, അതുകൊണ്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ തിരിച്ചു പോരുമ്പോൾ ഇതേ ഒരുപാട് പ്ലാന്റ്സ് കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ പൂച്ചെടിയായിട്ട് വളർത്തുന്നതാണ്. ഇത് നിങ്ങളിതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയാം, തിലോത്തിയാന്നോ കലാത്തിയാന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, എന്താണെന്നറിയില്ല. ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി. ഞാൻ കുറച്ച് അവിടെ നിന്ന് പിഴുതെടുത്തോണ്ട് വന്നു. വീട്ടിലെത്തിയപ്പോൾ മമ്മി ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇതൊക്കെ പിഴുതെടുത്തോണ്ട് വന്നിരിക്കുന്നത്, ഇവിടെ ഉണ്ടല്ലോ എന്ന്. പിന്നെ ആ ചളി കൂടെ മണ്ണ് കൂടെയൊക്കെ പോയി എൻ്റെ കാലൊക്കെ ആകെ അഴുക്കായിരുന്നു.
മിയാച്ചി, മിയാച്ചി,
അപ്പം അതൊക്കെ ഒന്ന് ഊരിട്ടേക്കാന്ന് വിചാരിച്ചേ. പിന്നെ മീൻ വണ്ടി വന്നപ്പോൾ അടിപൊളി മീൻ മേടിച്ചിട്ട് വന്നു. ഈ മീൻ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക? ചിലവർ സിൽക്ക് എന്ന് പറയും, നമ്മളിവിടെ പിന്നെ ചെമ്പല്ലി എന്നാണ് കേട്ടോ പറയുന്നത്. എല്ലാവർക്കും ചെമ്പല്ലി. പിന്നെ അതൊക്കെ ഞാൻ നന്നാക്കി കൊടുത്തു. പിന്നെ നമുക്ക് കിട്ടിയേക്കണത് ഉണ്ണിക്കാമ്പാണ് കേട്ടോ. ഉണ്ണിക്കാമ്പ് മുറിച്ച് മുറിച്ചിട്ട് കൊടുത്തു മമ്മിക്ക്.
ഒറ്റൊന്നുണ്ട്.
അങ്ങനെ ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്തു.
പിന്നെ ഞാൻ വെച്ച് വീട്ടിൽ വന്ന സ്ഥിതിക്ക് നമുക്ക് എണ്ണ കാച്ചാന്ന് പറഞ്ഞാൽ എണ്ണ കാച്ചാനുള്ള സാധനങ്ങളൊക്കെ പറിച്ചുകൊണ്ട് വന്നു. എണ്ണ കാച്ചി പിന്നെ കുഞ്ഞിന് വേഗം ഊണ് കൊടുത്തു കേട്ടോ. അത് ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയാണ്, എടുത്ത് വെച്ചു എന്നുള്ള കഴിച്ചിട്ടൊന്നുമില്ല.
വരും മീൻ.
അപ്പം ഞങ്ങളുടെ ഉച്ചയുടെ ഫുഡൊക്കെ റെഡിയായി. ഇത് നല്ല അടിപൊളി തോരൻ, മീൻ വറുത്തത്, പിന്നെ നമ്മുടെ കടുമാങ്ങ, എൻ്റെ മോ കൺട്രോൾ പോന്നു. പിന്നെ ഇതേ പരിപ്പ് കറി, ഇത് തലേന്നത്തെ കറിയാണ് കേട്ടോ.
തൈരോ?
അപ്പം ഞങ്ങളിതെല്ലാം കൂടി കൂട്ടിയിട്ട് അടിപൊളിയായിട്ട് കുഴച്ച് പിടിച്ച് ഒരു അടിപൊളി ഊണ് കഴിച്ചു കേട്ടോ. എനിക്കാണെങ്കിൽ മീനിൻ്റെ തലയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് കാരണം ഞാൻ തലയും വറക്കാൻ പറഞ്ഞു, തല ഞാൻ രാത്രി കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇതേ ഞങ്ങളുടെ ഫുഡ് കഴിയാണ് മോളെ. അടിപൊളി ഫുഡ്, അടിപൊളി ഫുഡ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ളൊരു കോമ്പിനേഷൻ കേട്ടോ. ഇങ്ങനെ കുറേ തോരന് അങ്ങനെ ഇങ്ങനെയൊക്കെ എല്ലാ സമയവും ഇഷ്ടമല്ല, പക്ഷെ എപ്പോഴെങ്കിലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ എണ്ണയൊക്കെ കാച്ചി കഴിഞ്ഞു തിരിച്ചവിടെ നിന്ന് പോരുകയാണ്. പോരുന്ന വഴിക്ക് ഒരു തട്ടുകടയിൽ കയറി രണ്ട് ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ പോന്നു. പിന്നെ കുഞ്ഞാവക്ക് ഒരു പത്തിരി മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ സത്യത്തിൽ ആ തക്ക തട്ടുകടയിൽ നിർത്തിയത്. പക്ഷെ അവിടെ പത്തിരി ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് വെറും കാലി ചായയും കുടിച്ചിട്ട് അവിടെ നിന്ന് പോന്നു.
പാട്ട്
അവൾക്കാണെങ്കിൽ ഇങ്ങനെ ലൈറ്റ് ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
പാട്ട് പാട്ട്.
ഈ.